സ്നേഹസമ്പന്നരായ മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, മർച്ചന്റ് അസോസിയേഷൻ അംഗങ്ങളെ, ഓട്ടോറിക്ഷ തൊഴിലാളികളെ, നിങ്ങൾക്കേവർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല നാമത്തില് ഈ പരസ്യ സുവിശേഷ സന്ദേശത്തിലേക്ക് ഹൃദയംഗമായി സ്വാഗതം. ഇന്ന് ലോകത്തിലെവിടെയുമുള്ള മനുഷ്യരുടെ നിലവിളിയാണ്, ഞങ്ങളെ ആര് വിടുവിക്കും? നിൽക്കുന്നിടം താണു പോകുമോ എന്നുള്ള ഭീതി ജനിപ്പിക്കുമാറ് ജീവിതപഥകൾ കുമിഞ്ഞുകൂടുമ്പോൾ, സഹായിപ്പാൻ ആരുമില്ലാതെ നാല് വശത്തേക്ക് നോക്കുമ്പോൾ ആരും സഹായത്തിന് എത്താതിരിക്കുമ്പോൾ സഹിക്കാൻ കഴിയാത്ത വേദനയോടെ, നിരാശയോടെ, സങ്കടത്തോടെ മനുഷ്യൻ ലോകത്തിന്റെ അത് നാല് മുക്കിലും മൂലയിലും, ലോകത്തിന്റെ ഓരോ സ്ഥലങ്ങളിലും, ഭവനത്തിന്റെ മുക്കിലും മൂലയിലും അത് നാല് ചുവരിനകത്ത് കിടന്ന് മനുഷ്യൻ നിലവിളിക്കുന്നു, ഞങ്ങളെ ആര് രക്ഷിക്കും? ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ആര് ഉത്തരം തരും? ഞങ്ങളെ ഈ കടഭാരത്തിൽ നിന്ന് ആര് വിടുവിക്കും? ഈ രോഗത്തിൽ നിന്ന് ആര് വിടുവിക്കും? ഞങ്ങളുടെ ഈ ശക്തമായ പ്രതികൂലത്തിൽ നിന്ന് ആര് ഞങ്ങളെ രക്ഷിക്കും? മനുഷ്യന്റെ നിലവിളിയ. മനുഷ്യന് പാപം കാർന്നു തിന്നുമ്പോൾ, പാപം മനുഷ്യനെ അടിമപ്പെടുത്തുമ്പോൾ, പാപത്തിന് അടിമപ്പെട്ട മനുഷ്യൻ, ശാപത്തിന് അടിമപ്പെട്ട മനുഷ്യൻ, അത് ഓരോ മനുഷ്യനും നിലവിളിക്കുന്നു, ഞങ്ങളെ ആര് ഈ പ്രശ്നത്തിൽ നിന്ന്, ഈ പാപത്തിൽ നിന്ന്, ഈ രോഗത്തിൽ നിന്ന് അത് ആര് വിടുവിക്കും? മനുഷ്യനെ വിടുവിക്കാൻ കഴിയത്തില്ല. മനുഷ്യന്റെ പാപത്തിന് ശാശ്വത പരിഹാരം വരുത്തുവാൻ ദൈവത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. മനുഷ്യന്റെ പാപം ആരെങ്കിലും വഹിക്കണം. മനുഷ്യന്റെ പാപത്തെ ആരെങ്കിലും ഏറ്റെടുക്കണം. മനുഷ്യന്റെ പാപത്തെ ഏറ്റെടുക്കണമെങ്കിൽ പാപമില്ലാത്തവർക്ക് മനുഷ്യന്റെ പാപത്തെ ഏറ്റെടുക്കാൻ കഴിയത്തുള്ളൂ. മനുഷ്യന്റെ ആ പാപത്തെ ഏറ്റെടുക്കുവാൻ ഈ ലോകത്തിന്റെ നാലതിരിനകത്ത് നിലവിളിക്കുന്ന, ഭവനത്തിന്റെ നാല് ചുവരിനകത്ത് നിലവിളിക്കുന്ന മനുഷ്യന്റെ ദീനരോദനം കേട്ട് സ്വർഗീയ മഹിമകളെ വിട്ട്, ദൂതന്മാരുടെ സേവ വിട്ട് ഒരുവൻ ഈ താണലോകത്തിലേക്ക് ഇറങ്ങി വന്നു. അതേ കാലസമ്പൂർണതയിൽ, അത് കാലത്തിന്റെ തികവെങ്കിൽ കന്യകാസുതനായി കാലിത്തൊഴുത്തിൽ ഒരുവൻ പിറന്നു. മറ്റാരുമല്ല, കർത്താവ് യേശു ക്രിസ്തു. അത് കർത്താവ് യേശു ക്രിസ്തു കാലസമ്പൂർണതയിൽ ചരിത്രത്തിന്റെ ക്രൂശിലേക്ക് ഇറങ്ങി വന്ന് മറിയയിൽ ജനിച്ച് ചരിത്രമായി തീർന്ന, അത് ലോക ചരിത്രത്തെ രണ്ടായി തിരുത്തിക്കുറിച്ചുകൊണ്ട് AD എന്നും BC എന്നും രണ്ടായി തിരുത്തി കുറിച്ചുകൊണ്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നവനാകൊണ്ട് യേശു ക്രിസ്തുവിന് മാത്രമേ മനുഷ്യന്റെ പാപങ്ങളെ വഹിക്കുവാൻ കഴിയത്തുള്ളൂ. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ, നിങ്ങൾ എന്റെ അടുക്കൽ വരൂ, ഞാൻ നിങ്ങൾക്ക് സമാധാനം തരാം, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന്. പ്രിയരെ, മനുഷ്യന് ആശ്വാസം ലഭിക്കുവാൻ, മനുഷ്യന്റെ ശാപത്തിന് അത് പരിഹാരം ലഭിക്കുവാൻ, മനുഷ്യന് സമാധാനം ലഭിക്കുവാൻ, കരയുന്ന മനുഷ്യന് വിടുതൽ ലഭിക്കുവാൻ യേശു ക്രിസ്തുവിലൂടെ മാത്രമേ കഴിയത്തുള്ളൂ. എന്നെ കേൾക്കുന്ന പ്രിയരെ, കടഭാരത്തിന്റെ നടുവിലൂടെ കടന്നു പോകുന്ന വ്യക്തിയോ, രോഗത്തിന്റെ ആഴത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തിയോ, പല ഡോക്ടർമാരെ മാറി മാറി കണ്ടിട്ടും രോഗത്തിന് ശമനമില്ലാത്ത വ്യക്തിയോ, കുടുംബ പ്രശ്നങ്ങളാൽ നീറിക്കഴിയുന്ന വ്യക്തിയോ, എന്നെ ആര് സഹായിക്കുമെന്നോർത്ത് കരയുന്ന വ്യക്തിയോ, അതെ, നാളുകളായി മറുപടി ലഭിക്കാതെ കഷ്ടപ്പെടുന്ന വ്യക്തിയോ, അതേ, നിങ്ങളെ വിടുവിക്കുവാൻ, നിങ്ങളെ രക്ഷിക്കുവാൻ, നിങ്ങൾക്ക് ഉത്തരം നൽകുവാൻ, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം തരുവാൻ കർത്താവ് യേശു ക്രിസ്തുവിന് മാത്രമേ കഴിയത്തുള്ളൂ. പിതാവായ ദൈവമോ സ്വപുത്രനെ അത് ഈ താണ ലോകത്തിലേക്ക് അയച്ചു. എന്തിനു വേണ്ടി? യേശു ക്രിസ്തു വിശ്വസിക്കുന്നവൻ രക്ഷ പ്രാപിക്കേണ്ടതിന്, യേശു ക്രിസ്തു വിശ്വസിക്കുന്നവൻ രോഗസൗഖ്യം പ്രാപിക്കേണ്ടതിന്, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിക്കേണ്ടതിന്. മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട മറ്റൊരു നാമമില്ല. ഏക നാമം മാത്രമേയുള്ളൂ, ഏക വഴിയേയുള്ളൂ. അത് കർത്താവായ യേശു ക്രിസ്തു എന്ന വഴി.